അറിയേണ്ടത്. സുനിൽ, അതായത് ഇപ്പോൾ ബോംബ് എന്നല്ല, പടക്കം പൊട്ടിത്തെറിച്ചതാണ്. കാരണം വലിയൊരു പടക്കശേഖരം ഉണ്ടായിരുന്നു എന്നുള്ള കണ്ടെത്തലാണല്ലോ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വാണിജ്യാടിസ്ഥാനത്തിലാണ് പടക്ക നിർമ്മാണം അവിടെ നടക്കുന്നതെങ്കിൽ അതിനുള്ളൊരു പെർമിഷൻ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനുമതി ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ അവസരത്തിൽ ലഭ്യമാകുന്നുണ്ടോ?
ജിൽസി, ഇതിന് ഒരു തരത്തിലുള്ള ലൈസൻസോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ല. ഒരു തരത്തിലുള്ള ലൈസൻസോ എടുത്തിട്ടില്ല. അത് മാത്രമല്ല, ലൈസൻസ് എടുത്ത് ഇത്തരത്തിലുള്ള സ്ഥലത്ത് യാതൊരു കാരണവശാലും ആ പടക്ക നിർമ്മാണം നടത്താൻ കഴിയില്ല. കാരണം ഇത് ഒരു ഗ്രാമപ്രദേശമാണ്. നിരവധി വീടുകൾ തൊട്ടടുത്തൊക്കെയുള്ള നിരവധി വീടുകൾ ആളുകൾ ഇങ്ങനെ തിങ്ങി താമസിക്കുന്ന ഒരു ഗ്രാമീണ മേഖലയാണ്. ഒരു കാരണവശാലും ഇവിടെ പടക്ക നിർമ്മാണത്തിനോ പടക്കം ശേഖരിക്കുന്നതിനോ ലൈസൻസ് നൽകാൻ സാധിക്കാത്തൊരു സ്ഥലമാണ്. പോലീസിനോട് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ലൈസൻസ് നൽകിയിട്ടില്ല എന്ന് പോലീസ് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഏറ്റവും ഒടുവിൽ ഈ വീട് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത് പടുവിലായി സ്വദേശി അനൂപ് എന്ന് പറയുന്ന ഒരാളാണ് എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഈ പടുവിലായി സ്വദേശി അനൂപാണ് ആ ഈ വീട് വാടകയ്ക്ക് എടുത്തിരുന്നെങ്കിൽ ഇതിന് സമാനമായ ഒരു സംഭവം രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കണ്ണൂരിൽ. അതായത് കണ്ണൂരിലെ ആ പള്ളിക്കുന്ന് പുഴാതിയിൽ ഈ സമാനമായ രീതിയിൽ ഒരു വീടിനുള്ളിൽ ഈ പടക്കശേഖരം ഉണ്ടാവുകയും ആ വീട് പൊട്ടിത്തെറിച്ച് അന്ന് ആളുകൾ മരിക്കുകയും ഒപ്പം ആ അതിന് ചുറ്റുവട്ടത്തുള്ള നിരവധി വീടുകൾ പൂർണ്ണമായും തകരുകയും ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ അനൂപ് തന്നെ അന്ന് ആ കേസിൽ പ്രതിയായിട്ടുള്ളത് ഒരു ഒരു അനൂപ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. ആ ആള് തന്നെയാണോ ഈ വീടും വാടകയ്ക്ക് എടുത്തതെന്നൊരു സംശയം ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അയാളെ കുറിച്ച് കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. ഈ ഈ ഒരാൾ മരിച്ചു എന്ന്, ഒരാൾ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ പൂർണ്ണമായി സ്ഥിരീകരിക്കുന്നുണ്ട്. ആ ആളുടേതെന്ന് സംശയിക്കുന്ന ഒരു ബൈക്ക് ഈ റോഡിന്റെ താഴ്ഭാഗത്ത്, ഈ മൺ റോഡിന്റെ താഴ്ഭാഗത്തായി ഇരിപ്പുണ്ട്. ആ റോഡിന്റെ താഴ്ഭാഗത്തുള്ള ആ ആ ആ ബൈക്ക് അവിടെ വീണ് കിടക്കുന്ന നിലയിലാണുള്ളത്. അതായത് ആ ബൈക്കുമായി ഇയാൾ ഈ വീട്ടിലേക്ക് കയറി പോകുന്നതിനിടയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇയാളുടെ ബൈക്ക് ചെരിഞ്ഞ് മറിഞ്ഞു വീഴുകയും ഇയാളുടെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ പരിക്കേറ്റ കാലിൽ ബാൻഡേജ് ഇടുന്ന സാഹചര്യമുണ്ടായി. ആ ആ വീടാണ് ഇപ്പോൾ, ക്ഷമിക്കണം, ആ ബാൻഡേജ് ഇട്ട കാലിന്റെ അവശിഷ്ടമാണ് ഇപ്പോൾ ചിതറിത്തെറിച്ച് പുറത്ത് കിടക്കുന്ന തരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ആ ആൾ മരിച്ചിട്ടുണ്ടെന്ന് പൂർണ്ണമായി സ്ഥിരീകരിക്കാം. കൂടുതൽ ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നോ?
ആ സുനിൽ, ആ ആൾ മരിച്ചു എന്നുള്ളൊരു സംശയങ്ങൾ അത്ര നിഗമനങ്ങളിലേക്ക് എത്തുമ്പോൾ ആ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തതയുണ്ടോ? മറ്റാർക്കെങ്കിലും അപകടം ഉണ്ടാകാനുള്ള സാധ്യത, ഇത്തരം കാര്യങ്ങളൊക്കെ ആ വീട്ടുടമസ്ഥനിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
ജിൻസി, ഈ വീട്ടുടമസ്ഥന് ഇവിടെ എത്ര പേർ താമസിച്ചിരുന്നു എന്നത് സംബന്ധിച്ച് ഒരു ധാരണയില്ല. കാരണം അയാൾ ആ ഒരു ഹൃദ്രോഗിയാണ്. ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന റിട്ടയർഡ് അധ്യാപകൻ. അയാൾ ബൈപ്പാസ് സർജറി ഒക്കെ കഴിഞ്ഞ് അയാളുടെ വീട്ടിലിരിക്കുകയാണ്. അയാളുടെ ഭാര്യയുമായിട്ടാണ് നമുക്ക് സംസാരിക്കാൻ സാധിച്ചത്. അവർ പറഞ്ഞത് ഒരു വർഷവും മൂന്ന് മാസം മുമ്പ് ഈ വീട് ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു. അത്